Nilambur നഗരസഭയിലെ പരിരക്ഷ പാലിയേറ്റീവ് രണ്ടാംയൂണിറ്റിന്റെ പ്രവർത്തനത്തിനായി ധനസമാഹരണം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ വഴി ധനസമാഹരണം നടത്തുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് nilambur മുനിസിപ്പാലിറ്റിയിൽ ഒരു പരിരക്ഷ ക്ലിനിക്കായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള കഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത 500-ന്റെ അടുത്ത് ആളുകളാണ്, രോഗികളാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 2500 ചില്ലാനം ആളുകളൊക്കെയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവരെല്ലാം അഡ്രസ്സ് ചെയ്ത് പോകാൻ, നമുക്കറിയാം, ഓരോ ആഴ്ചകളിൽ നമ്മുടെ ഹോമിയോ ഡോക്ടർ സന്ദർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർ സന്ദർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഡോക്ടറും സന്ദർശിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിറ്റ് കൊണ്ട് കഴിയാനിട്ടാണ് നമ്മൾ ഈ പരിരക്ഷാ പദ്ധതി അടുത്തൊരു യൂണിറ്റും കൂടി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ച് കഴിഞ്ഞ വർഷം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ 33 വാർഡുകളിൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് 16 വാർഡും 16 വാർഡും ആക്കിയത്. നമുക്കറിയാം, ഇതിന് ഭയങ്കര ഒരു സാമ്പത്തിക ചെലവ് വരുന്ന ഒരു പ്രവർത്തനമാണ്. ഇപ്രാവശ്യം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്, നമ്മുടെ nilambur മുനിസിപ്പാലിറ്റിയിലെ സ്കൂളുകളിലെല്ലാം തന്നെ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ 5-ാം തീയതി നമ്മളൊരു കവർ കൊടുക്കുകയും ഒരു അഭ്യർത്ഥന കൊടുക്കുകയും ചെയ്യുകയാണ്. അവരുടെ വീടുകളിൽ നിന്ന് എത്രയാണെങ്കിലും, 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും 5 രൂപയാണെങ്കിലും 1000 രൂപയാണെങ്കിലും ഒക്കെ തന്നെ അത് 10-ാം തീയതിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ചുമതലകളും അതത് സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ ഹെഡ് മിസ്ട്രസും ഒക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ജനുവരി 5-ന് വിദ്യാർത്ഥികൾക്ക് കവറുകൾ നൽകി വീടുകളിൽ നിന്നും തുക ശേഖരിക്കുവാനാണ് തീരുമാനം. 10-ന് ശേഖരിച്ച തുക കൈമാറും. ഇതോടൊപ്പം നഗരസഭാ ജനപ്രതിനിധികളും ജീവനക്കാരും ഒരു ദിവസത്തെ വേതനവും പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിനായി കൈമാറും. നേരത്തെ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഉപയോഗിച്ച് കിഡ്നി രോഗികൾക്കുള്ള ആശ്വാസ ധനവിതരണവും ഉടൻ നടത്തുമെന്നും അധികൃതർ പറഞ്ഞു.
വിദ്യാർത്ഥികളിൽ നിന്ന് അവബോധം ഉണ്ടാക്കുകയും അതുപോലെ മുഴുവൻ ജനങ്ങളെയും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നഗരസഭ പോകുന്നത്.
അതിൻ്റെ ഭാഗമായാണ് ഈ ധനസമാഹരണവും ബോധവൽക്കരണവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലൊന്ന്, നഗരസഭയിലെ എല്ലാ ജനപ്രതിനിധികളും ഒരു ദിവസത്തെ വേതനം ഈ പരിപാടിയിലേക്ക് സംഭാവന കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 3-ാം തീയതി അത് നഗരസഭാ ചെയർമാനെ ഏൽപ്പിക്കുമെന്നാണ് തീരുമാനിച്ചത്. അതേപോലെ നഗരസഭയിലെ ജീവനക്കാർ ഒരു ദിവസത്തെ വേതനം ഇതിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സംഭാവന ചെയ്യും. അതേപോലെ നഗരസഭയ്ക്ക് കീഴിൽ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാരോടും ഈ അഭ്യർത്ഥന നടത്താൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്, ഒരു ദിവസത്തെ വേതനം ലഭ്യമാക്കുന്നതിന് വേണ്ടി.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, പാലിയേറ്റീവ് കെയർ ഭാരവാഹികളായ ഡോക്ടർ ജിജോ, നഴ്സ് ഗിരിജ എന്നിവർ സംബന്ധിച്ചു.